വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24, സൂക്തം 55. നിങ്ങളിൽപ്പെട്ട യഥാർത്ഥ വിശ്വാസികൾക്കും സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരായവർക്കും ഭൂമിയിൽ അവരെ പ്രതിനിധികളാക്കുന്നതാണ്, അവർക്ക് മുമ്പുണ്ടായിരുന്നവരെ പ്രതിനിധികളാക്കിയതുപോലെ തന്നെ. ദൈവം അവർക്ക് നൽകിയ അവരുടെ മതം അഥവാ ജീവിത വ്യവസ്ഥ അവിടെ സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ അവരുടെ അരക്ഷിതാവസ്ഥയ്ക്ക് പകരം നിർഭയമായ അവസ്ഥയാക്കി മാറ്റുകയും ചെയ്യും. എന്തുകൊണ്ടെന്നാൽ അവർ എനിക്ക് മാത്രം വഴിപ്പെടുന്നവരാണ്, യാതൊന്നിനെയും എൻ്റെ പങ്കാളികളാക്കി സങ്കല്പിച്ചിട്ടില്ല. എന്നാൽ ഈ നിലപാടിന് ശേഷം അതൊക്കെ ധിക്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരാണ് യഥാർത്ഥ പാപികൾ, കുഴപ്പകാരികൾ.
Trout River. Shopping malls, restaurants, the parking follows the river's path, winding through the city with barely enough space for two lanes.
നബി തിരുമേനിക്ക് മുമ്പുള്ള മഹാന്മാരായ പ്രവാചകന്മാർക്കും അനുയായികൾക്കും ആദ്യ ഘട്ടത്തിലൊക്കെ പലവിധ പരീക്ഷണങ്ങളും ശത്രുക്കളിൽ നിന്ന് പീഡനങ്ങളും ആട്ടിയോടിക്കലും നാടുകടത്തലൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ. പക്ഷേ ആ അവസ്ഥയ്ക്ക് ശേഷം നല്ല അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. സ്വദേശങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവർ വിജയശ്രീലാളിതരായി തിരിച്ചു വന്ന സംഭവങ്ങളും ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. നോഹ അഥവാ നൂഹ് നബി അദ്ദേഹത്തിൽ വിശ്വസിച്ചവരെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും പിന്നീട് അവർക്ക് ഭൂമിയിൽ ആധിപത്യവും അധികാരവും നൽകപ്പെടുകയും ഉണ്ടായി. അതുപോലെ തന്നെ മൂസാ നബി അദ്ദേഹത്തിനും അനുയായികൾക്കൊക്കെ ഈജിപ്തിൽ നിന്ന് ഓടേണ്ടി വന്നല്ലോ. അങ്ങനെ പിന്നീട് 40 വർഷക്കാലത്തോളം മരുഭൂമിയിൽ അലഞ്ഞു തിരിയേണ്ടി വന്നു.
Trout River. Shopping malls, restaurants, the parking follows the river's path, winding through the city with barely enough space for two lanes.
ഒടുവിൽ അവർ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ഒരു നാടിൻ്റെ ആധിപത്യവും അധികാരവും അവർക്ക് ലഭിക്കുകയും ചെയ്തു.
But somehow there
അതുപോലെ തന്നെ യേശുക്രിസ്തു അഥവാ ഈസാ നബി വളരെ കുറച്ച് ആളുകളെ അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുള്ളൂ. പക്ഷെ പിന്നീട് അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ച റോമക്കാർ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി മാറുകയും അനുയായികളായി മാറുകയും ക്രിസ്തുമതത്തിന് അധികാരവും ആധിപത്യവും ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇതേപോലെ നബി തിരുമേനിയുടെ അനുയായികൾക്കും ഈ ഭൂമിയുടെ അധികാരവും ആധിപത്യവും നൽകുമെന്ന വാഗ്ദാനമാണ് ഈ സൂക്തത്തിൽ.
അത് പറഞ്ഞതുപോലെ തന്നെ പിന്നീട് പുലരുകയും ചെയ്തു. ഭൂമിയുടെ ഏതാണ്ട് ഒട്ടുമിക്ക ഭാഗങ്ങളും പിന്നീട് ഇസ്ലാമിൻ്റെ കീഴിൽ വരികയുണ്ടായല്ലോ. അപ്പോൾ അധികാരവും ആധിപത്യവും വെറുതെ എടുത്തു കൊടുക്കുകയല്ല ദൈവം ചെയ്യുന്നത്. അതിനുവേണ്ടി കഠിനമായി അധ്വാനിക്കേണ്ടതുണ്ട്, പരിശ്രമിക്കേണ്ടതുണ്ട്. അതിന് ഉറച്ച ഈ വിശ്വാസം, ദൈവത്തിലും പ്രവാചകന്മാരിലും പരലോകത്തിലൊക്കെയുള്ള ഉറച്ച വിശ്വാസമുണ്ടാകണം. തദടിസ്ഥാനത്തിലുള്ള ത്യാഗോജ്വലമായ കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്.
This down shopping malls, restaurants, malls, rivers, paths, like barely enough space for two but somehow and the walkways are so.
എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുകയുള്ളൂ, ദൈവത്തിൻ്റെ സഹായവും അനുഗ്രഹവും ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ പല പരീക്ഷണങ്ങളും ത്യാഗങ്ങളും ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. അൽ അങ്കബൂത്ത് എന്ന അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഞങ്ങൾ ദൈവവിശ്വാസികളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ വെറുതെ വിട്ടേക്കപ്പെടുമെന്ന് ധരിക്കുന്നുണ്ടോ? യാതൊരു പരീക്ഷണവും കൂടാതെ മുൻകഴിഞ്ഞു പോയവരൊക്കെയും നാം പരീക്ഷിച്ചിട്ടുണ്ട്. സത്യസന്ധരാരാണ്, കള്ളവാദികളാരാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ സത്യവിശ്വാസികൾക്ക് ശത്രുക്കളിൽ നിന്നും നേരിടേണ്ടി വരുന്ന പീഡനങ്ങളും ആക്രമണങ്ങളും അവർ വിജയം അർഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാനുള്ളൊരു പരീക്ഷണമാണ്. അതിലവർ പരാജയപ്പെട്ടാൽ അവർ ആ സ്ഥാനത്തിന് അർഹരല്ലാതായി തീരുകയാണ്. നേരെ മറിച്ച് ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയും ക്ഷമയും സഹനവും അവലംബിച്ച് ദൈവത്തിൻ്റെ കാരുണ്യവും അനുഗ്രഹവും തേടിക്കൊണ്ട് നിലയുറപ്പിക്കുകയാണെങ്കിൽ അവർ വിജയത്തിന് അർഹരായിത്തീരുന്നതാണ്. അതാണ് ഈ സൂക്തത്തിലൂടെ ഉത്ബോധിപ്പിക്കപ്പെടുന്നത്.